Kerala ത്തിലെ രണ്ട് നിയമസഭാ മണ്ഡലത്തിലേക്കും ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കുമുള്ള ബൈ ഇലക്ഷൻ ഇന്നലത്തോടെ കഴിഞ്ഞു. ആദ്യത്തെ ദിവസം ചേലക്കരയും വയനാടുമായിരുന്നു, ഇന്നലെ പാലക്കാടായിരുന്നു. അങ്ങനെ മൂന്നിടത്തേക്കുമുള്ള ബൈ ഇലക്ഷൻ കഴിഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുന്നത്. അതിനെക്കുറിച്ച് കാര്യമായ തർക്കങ്ങൾ ഇപ്പോൾ അന്തരീക്ഷത്തിലില്ല. വോട്ടിംഗ് ശതമാനം വൻതോതിൽ കുറഞ്ഞത് ആർക്ക് തിരിച്ചടിയാകുമെന്ന് വോട്ടിന്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ ആര് ജയിച്ചാലും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കാര്യമായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നേയില്ല. പക്ഷെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുടെ കാര്യം അങ്ങനെയല്ല. സംസ്ഥാനത്തെ മാധ്യമങ്ങൾ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്തത് പാലക്കാടാണ്, ചേലക്കരയിലല്ലായിരുന്നു. പാലക്കാട് BJP രണ്ടാം സ്ഥാനത്ത് വന്ന് തുടർച്ചയായിട്ട് രണ്ട് തവണയും BJP രണ്ടാം സ്ഥാനത്ത് വന്ന നിയമസഭാ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ BJP Congress fight എന്ന് പറഞ്ഞു പോയ കാര്യത്തിനകത്ത് LDF വ്യക്തമായിട്ട് ഡോക്ടർ പി സരിനെ കൊണ്ടുവന്നതോടെ അത് ത്രികോണ മത്സരമായി. മാത്രമല്ല LDFന് വ്യക്തമായ സ്വാധീനവും സാധ്യതയും പാലക്കാട് മണ്ഡലത്തിൽ ഉരുത്തിരിഞ്ഞു വരികയും ചെയ്തു. അതോടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും പാലക്കാടായിരുന്നു. പക്ഷേ ഈ രണ്ട് ബൈ ഇലക്ഷനുകൾ പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ബൈ ഇലക്ഷൻ അല്ല, ചേലക്കരയിലെ ബൈ ഇലക്ഷനാണ്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ ആദ്യമേ പാലക്കാട് മണ്ഡലത്തിലേക്ക് വരാം. പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ 2011 മുതൽ തുടർച്ചയായിട്ട് congress ആണ് വിജയിച്ചു വരുന്നത്. 2011 ഷാഫി ജയിച്ചു, രണ്ടാം സ്ഥാനത്ത് ഇടതുപക്ഷമായിരുന്നു. 2016 മുതൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് BJP ആണ്. CPIM മൂന്നാം സ്ഥാനത്തോട്ട് വീണു. അതിനു മുമ്പ് വരെയുള്ള സമയങ്ങളിൽ CPIM വ്യക്തമായിട്ടൊരു സ്വാധീനം കാഴ്ചവെച്ച മണ്ഡലമാണ്. പക്ഷേ 2016 മുതൽ അങ്ങോട്ട് CPIM Palakkad നിയമസഭാ മണ്ഡലത്തിൽ, നഗരമണ്ഡലത്തിൽ പുറമോട്ടാണ്. പാലക്കാട് ജില്ല മൊത്തം പരിശോധിക്കുമ്പോഴത്തേക്കും രണ്ടേ രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ്, നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമാണ് UDFന് സ്വന്തമായിട്ടുള്ളത്. പാലക്കാടും പിന്നെ മണ്ണാർക്കാടും. ബാക്കിയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ഇവിടെ മലമ്പുഴ പോലുള്ള മണ്ഡലങ്ങളിൽ 40,000-ന് മുകളിൽ ഭൂരിപക്ഷം വരെ വന്നിട്ടുമുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള VS Achuthanandan മത്സരിച്ച മണ്ഡലമാണ്. പക്ഷെ പാലക്കാട് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് ആര് വിജയിച്ചാലും ഇടതുപക്ഷത്തിന് അതിൽ വലിയ ഇതല്ല, ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യമല്ല. പാലക്കാട് പി സരിനാണ് വിജയിക്കാൻ പോകുന്നതെങ്കിൽ ഇടതുപക്ഷത്തിന് ഒരു വ്യക്തമായ ഒരു മേൽക്കൈ ഉണ്ടാവും. പക്ഷെ പി സരിൻ പരാജയപ്പെട്ടാലും ഇടതുപക്ഷത്തിന് പാലക്കാട് നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം കഴിഞ്ഞ 8 വർഷമായിട്ട് മൂന്നാം സ്ഥാനത്ത് വരുന്ന മണ്ഡലത്തിൽ ഒരു വോട്ട് പോലും അധികം വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനേക്കാളും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനേക്കാളും അധികം വന്നു കഴിഞ്ഞാൽ CPM-ന് അത് ബോണസാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് പി സരിൻ തോൽക്കുകയോ പരാജയപ്പെടുകയോ ജയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് CPM-ന് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നില്ല. അവിടുത്തെ ഇലക്ഷൻ ഫലം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് കോൺഗ്രസിനകത്ത് മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കസേര വരെ ചിലപ്പോൾ തെറിച്ചേക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ impact Palakkad by election impact കോൺഗ്രസിനകത്ത് മാത്രമാണ്, ഒരു പരിധിവരെ BJPക്കകത്ത് മാത്രമാണ്.
P Sarin ജയിക്കുവോ തോൽക്കുവോ എന്നുള്ളത് അവിടെ കാര്യമേ അല്ല, ചർച്ചയല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് വന്നാലും ഒരു 100 വോട്ട് അധികം വന്നു കഴിഞ്ഞാലും CPM ബോണസാണ്. മാത്രമല്ല, കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് പരിപൂർണമായിട്ട് തണുത്തുറഞ്ഞിരുന്ന പാലക്കാട് നഗരത്തിലെ CPM സംഘടനാ സംവിധാനം ഈ ഒരു ബൈ ഇലക്ഷൻ കൊണ്ട് ഉയർത്തെഴുന്നേറ്റ് കൊണ്ടുവരാനും CPM സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഓൾറെഡി ബോണസായി കഴിഞ്ഞു. മാത്രമല്ല, പി സരിനെ പോലൊരു മികച്ചൊരു രാഷ്ട്രീയ പ്രവർത്തകനെ കൂടെ കിട്ടി എന്നുള്ളത് ഒരു അധിക ബോണസാണ്. അതുകൊണ്ട് ജയിച്ചാലും തോറ്റാലും പാലക്കാട് മണ്ഡലത്തിലെ ഫലം CPM ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ ചേലക്കര അങ്ങനല്ല. ചേലക്കരയിലെ ഫലമാണ് ഇടതുപക്ഷത്തിന് ഏറെ നിർണായകം. സംസ്ഥാനത്തെ മാധ്യമങ്ങൾ അതിന് മറിച്ച് പറയുമെങ്കിലും പാലക്കാടാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് പറയുമെങ്കിലും പക്ഷെ ചേലക്കരയാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. കാര്യം 2026-ലേക്കുള്ള CPM എങ്ങനെയായിരിക്കും 2024 നിയമസഭാ ഇലക്ഷൻ നേരിടാൻ പോകുന്നത് എന്നതിന്റെ ട്രെയിലറാണ് ചേലക്കര നിയമസഭാ ബൈ ഇലക്ഷൻ. നമ്മളിപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ പരിശോധിക്കുകയാണെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങൾക്ക് മൊത്തം 4 ബൈ ഇലക്ഷൻ വന്നു. ആദ്യത്തത് തൃക്കാക്കരയായിരുന്നു. തൃക്കാക്കരയിലെ MLA PT Thomas മരണപ്പെട്ടതിന് ശേഷമാണ് അവിടെ ബൈ ഇലക്ഷൻ വന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ഉമാ തോമസിനാണ് congress നിർത്തിയത്. സഹതാപ തരംഗത്തിൽ ഉമാ തോമസ് വിജയിച്ചു. അതിനുശേഷം പുതുപ്പള്ളിയാണ്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്നാണ് അവിടെ ബൈ ഇലക്ഷൻ വന്നത്. ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മനാണ് congress നിർത്തിയത്. സഹതാപ തരംഗത്തിൽ അവിടെ ചാണ്ടി ഉമ്മൻ വിജയിച്ചു. അതുകൊണ്ട് തന്നെ ആ രണ്ട് മണ്ഡലങ്ങളിലെ ബൈ ഇലക്ഷനിൽ സംസ്ഥാന സർക്കാരിൽ കാര്യമായ ചലനം ഉണ്ടാക്കിയില്ല. അത് പരിഗണിക്കേണ്ട പോലും ആവശ്യമില്ല. കാരണം സഹതാപ തരംഗത്തിലാണ് ഒന്ന് ഒരിടത്ത് ഭാര്യയും ഒരിടത്ത് മകനുമാണ് മത്സരിച്ചത്. അതുകൊണ്ട് അവിടെ സഹതാപ തരംഗമാണ്, സർക്കാരിന്റെ കാര്യം അവിടെ ഫാക്ടറേ ആയിട്ടില്ല. പിന്നെ അടുത്തത് പാലക്കാടും ചേലക്കരയുമാണ്. പാലക്കാട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2016 മുതൽ മൂന്നാം സ്ഥാനത്ത് വരുന്ന മണ്ഡലമാണ്. അവിടെ ഒരു വോട്ട് അധികം കിട്ടിയാൽ പോലും CPM ബോണസാണ്. ജയിച്ചാൽ അത് നല്ല കാര്യം. ജയിച്ചാൽ അതിൻ്റെ അവിടുത്തെ ഫലത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്, ഫലം മൂലം ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിനകത്ത് മാത്രമാണ്, ഒരു പരിധി വരെ BJPക്കകത്തും. പാലക്കാട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാകാൻ പോകുന്നില്ല CPM-നകത്ത്. പക്ഷെ ചേലക്കര അങ്ങനെയല്ല. ചേലക്കരയിൽ വരുമ്പോഴത്തേക്കും 1996 മുതൽ തുടർച്ചയായിട്ട് CPM ജയിച്ചു വരുന്ന മണ്ഡലമാണ്. മാത്രമല്ല, എപ്പോഴൊക്കെ മുൻ മന്ത്രി ഇപ്പോൾ ആലത്തൂർ MP ആയിട്ടുള്ള K Radhakrishnan മത്സരിക്കുന്നുണ്ടോ ആ സമയത്തെല്ലാം അദ്ദേഹത്തിന് ഭൂരിപക്ഷം കൂടിയിട്ടേ ഉള്ളൂ. 2021 മനോരമ പ്രവചിച്ചത് K Radhakrishnan തോറ്റുപോകുമെന്നാണ്. പക്ഷേ റെക്കോർഡ് ഭൂരിപക്ഷം, മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷമായിട്ടാണ് അദ്ദേഹം വിജയിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമാണ് ചേലക്കര. മാത്രമല്ല, 2016 UR പ്രതി മത്സര സമയത്തും ഏകദേശം 9,000-ത്തിനടുത്ത് ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചേലക്കര മണ്ഡലത്തിലെ ഇലക്ഷൻ ഫലമാണ് CPIM LDFന് അതിനിർണായകം.
ആ മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞാലും CPM-ന് കാര്യം ഇമ്പാക്റ്റ് ഉണ്ടാകും. 2026-ൽ പാർട്ടി എങ്ങനെയാണ് ചിന്തിക്കുക, പാർട്ടിക്ക് ശക്തിയുള്ള മണ്ഡലങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ട്രെയിലറാണ്, ഒരു ടീസറാണ് Chelakkara by election. Chelakkara by ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ മേധാവിത്വം നേടാൻ സാധിക്കുമെങ്കിൽ 2026-ലെ നിയമസഭാ ഇലക്ഷനെ CPIM നേരിടാൻ പോകുന്ന രീതി വളരെ വ്യത്യാസമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്ലാനിനകത്ത് ഒരുപാട് മാറ്റം വരുത്തേണ്ടി വരും. അവിടെ പുറമോട്ട് പോവുകയാണ്, ചേലക്കരയിൽ CPM പുറമോട്ട് പോവുകയാണ്, CPM-ന് വോട്ടുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോഴത്തെ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, മാറ്റം വരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചേലക്കരയാണ് ഏറ്റവും നിർണായകമായ ഇലക്ഷൻ CPM-ന്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതുപോലെ തന്നെയായിരുന്നു CPM-ന്റെ ചേലക്കരയിലെ ഇലക്ഷൻ തന്ത്രങ്ങൾ. കാരണം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് ചേലക്കരയിലെ ഇലക്ഷൻ കൺവെൻഷൻ മാത്രമാണ്. അവസാന ദിവസങ്ങളിൽ മാത്രമാണ് മുഖ്യമന്ത്രി പാലക്കാട് എത്തിയത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan master Thrissur camp ചെയ്തായിരുന്നു ചേലക്കരയിലെ നിയമസഭാ ഇലക്ഷൻ നിരീക്ഷിച്ചത്. മാത്രമല്ല CPM-ന്റെ എല്ലാ മെഷീനറിയും വ്യക്തമായിട്ട് ചേലക്കരയിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. 2 ദിവസമായിട്ട് മാറിയത് 13ഉം 20ആയിട്ട് മാറിയത് പാലക്കാട് കുറച്ചുകൂടെ ബെനിഫിറ്റായി. കാരണം അവിടുത്തെ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ഒരാഴ്ച അധികം കിട്ടി. പക്ഷേ CPM-ന്റെ പ്രധാനപ്പെട്ട ഫോക്കസ് ചേലക്കരയായിരുന്നു. CPM-ന്റെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും വ്യക്തമായിട്ട് വർക്ക് ചെയ്ത മണ്ഡലവും ചേലക്കര തന്നെയായിരുന്നു. CPM-ന്റെ സീനിയർ നേതാക്കൾ തോമസ് ഐസക് മുതൽ എല്ലാവരും ചേലക്കര മണ്ഡലത്തിൽ വർക്ക് ചെയ്തു. പക്ഷേ പാലക്കാട് മണ്ഡലത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ യുവ നേതാക്കൾ, DYFIയുടെയും SFIയുടെയും യുവ നേതാക്കളും പിന്നെ പാലക്കാട്ടുള്ള നേതാക്കളും മാത്രമാണ് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തത്. സീനിയർ നേതാക്കളുടെ പ്രവർത്തനം അവിടെ കുറവായിരുന്നു. അത് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ മാധ്യമങ്ങൾ അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെപ്പോഴും പാലക്കാടിനെ ഫോക്കസ് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാര്യം അവിടെ വലിയ വലിയ വെളിപ്പെടുത്തലുകളുമായിട്ട് congress പുറത്ത് വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ചേലക്കര നിയമസഭാ ഇലക്ഷൻ ഫലമാണ് CPM-ന് അതിനിർണായകം. അവിടെ എന്ത് സംഭവിച്ചാലും അത് ഭരണത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാവും. ചേലക്കരയിൽ പരാജയപ്പെടുകയാണെങ്കിൽ അത് വലിയ വലിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോവുക. പക്ഷേ ചേലക്കരയിൽ വ്യക്തമായ സ്വാധീനത്തോടെ വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ CPM-ന്റെ പ്ലാനകത്ത് വലിയ വലിയ മാറ്റങ്ങളുണ്ടാവും. CPM 2026 നിയമസഭാ ഇലക്ഷനെ നേരിടുന്ന രീതിക്ക് തന്നെ മാറ്റങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് ഏറ്റവും നിർണായകം ചേലക്കര നിയമസഭാ ഇലക്ഷനാണ്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ചേലക്കരയിൽ CPIM 10,000-ന് മുകളിൽ വോട്ട് ജയിക്കാനുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും 23-ാം തീയതി വോട്ടിന്റെ പെട്ടി തുറക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. CPM-ന് കഴിഞ്ഞ 30 വർഷമായിട്ട് CPM-ന്റെ കോട്ടയാണ് കെ രാധാകൃഷ്ണൻ. CPM-ന്റെ കോട്ടയായിട്ട് ആ മണ്ഡലത്തെ മാറ്റിയിട്ടുമുണ്ട്. UR Pradeep 2016 വിജയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ CPIM-ന് LDF-ന് നിർണായകം ചേലക്കരയാണ്, പാലക്കാടല്ല. പാലക്കാട് നിർണായകം UDF-നും congress ഇനും, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമാണ്.